സുഹൃത്തുക്കളെ, നമ്മൾ ഇത്തവണത്തെ നമ്മുടെ ലോക്സഭ ഇലക്ഷനിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുന്ന ഒരു രണ്ട് മണ്ഡലമുണ്ട്. അതിലത്തെ ഒരു മണ്ഡലം നമ്മുടെ ഷാഫി നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് കയറിയ മണ്ഡലമാണ് നമ്മുടെ വടകര എന്ന് പറയുന്ന മണ്ഡലം. ഈ വടകര മണ്ഡലം നമുക്കറിയാം, shailaja ടീച്ചറുമാണ് ഷാഫിയാണ് ഇപ്പോ താരങ്ങൾ, ഏറ്റവും നല്ല താരങ്ങളായിട്ട് നമ്മൾ ഈ ലോക്സഭ ഇലക്ഷൻ നിൽക്കുന്ന രണ്ടാളുകളാണ്. shailaja teacher നമുക്കറിയാവുന്ന ഒരാളാണ്. കഴിഞ്ഞ തവണത്തെ കേരള മന്ത്രിസഭയിൽ ഏറ്റവും നല്ല ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് shailaja teacher ആ കഴിഞ്ഞൊരു 5 വർഷം അവർ ചെയ്തു തീർത്തത്. കാരണം ആ ഒരു 5 വർഷത്തിനിടയ്ക്കാണ് ഒരുപക്ഷെ ഏതൊരു ആരോഗ്യമന്ത്രിക്കും നേരിടേണ്ടി വരുന്ന തരത്തിലുള്ള, ഒരുപക്ഷെ കേരളത്തിൽ അങ്ങനെ ഒരു ആരോഗ്യമന്ത്രിയും ഇത്തരത്തിലുള്ളൊരു വലിയ പ്രശ്നങ്ങളൊന്നും ഒരു കാലഘട്ടത്തിലും നേരിട്ടുണ്ടായിട്ടില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കേരള ജനത മാത്രമല്ല ലോകം മുഴുവൻ പോകുന്ന ആ ഒരു അവസരത്തില് ആ ഒരു സംഗതിയെ അത്രയേറെ ധൈര്യത്തോടെ അത്രയേറെ സയന്റിഫിക് തോട്ടോട് കൂടിയിട്ട് നേരിട്ടുള്ള വേറൊരു നമ്മുടെ ഒരു ആരോഗ്യമന്ത്രി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ വേൾഡ് തന്നെ ഈ ഒരു ആരോഗ്യമന്ത്രിയായി ആയിരുന്നു നമ്മുടെ shailaja ടീച്ചറെ അഭിനന്ദിക്കുകയും അവർക്ക് അവാർഡുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനൊക്കെ ഒരു വലിയ ട്രാക്ക് റെക്കോർഡുള്ള ഒരു വലിയ ഹൈപ്പുള്ള shailaja ടീച്ചറാണ് നമ്മുടെ വടകര മത്സരിക്കാൻ നിൽക്കുന്നത്. എന്തായാലും അതുകൊണ്ട് ഇനി എന്ത് പ്രശ്നം കൊണ്ടെന്ന് അറിയത്തില്ല. ഇനി പക്ഷെ shailaja ടീച്ചറെ തോൽപ്പിക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മുടെ shafi parambil ഇങ്ങോട്ട് വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കോൺഗ്രസ് ആണ് പല ഉള്ളുകളികളും പല രഹസ്യധാരണകളൊക്കെ കോൺഗ്രസിന് പലരുമായിട്ടൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന ഏർപ്പാടുകളൊക്കെ നമ്മൾ പല സംഗതികളും പല തെരഞ്ഞെടുപ്പും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തൊക്കെയായാലും shailaja teacher അവിടെ വന്നോട് കൂടിയിട്ട് ഇപ്പൊ അവിടെ നടക്കുന്ന നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു പ്രചാരണ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് shailaja ടീച്ചറെ ജയിപ്പിക്കുന്നത് എന്നാ ചോദിക്കുന്നത്. വളരെ പോസിറ്റീവായ രീതിയിലാണ് ഈ ചോദ്യങ്ങൾ കേട്ടോ. shailaja ടീച്ചറെ എന്തിനാണ് ജയിപ്പിക്കുന്നത് എന്നുള്ള ഒരു പോസിറ്റീവ് എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന ഒരു ചോദ്യം ഇപ്പൊ നമ്മുടെ വടകര ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട എന്റെ വടകരക്കാരെ അതിൽ വിശ്വസിച്ചു പോകരുത് എന്നുള്ളതാണ്. കാരണം ആ ചോദ്യം വേറൊരു മണ്ഡലത്തിൽ കൂടി നമ്മളെ കേട്ടിരുന്നു. ആ ഒരു മണ്ഡലം ആലത്തൂർ എന്ന് പറയുന്ന മണ്ഡലമാണ്. ആലത്തൂർ മത്സരിക്കുന്ന കെ രാധാകൃഷ്ണനാണ്, നമ്മുടെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തെ എന്തിനാണ് ജയിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി അവിടെ കൂടി ചോദിച്ചു കാണാനുണ്ട്. ഈ രണ്ട് സ്ഥലത്താണ് ഈ ചോദ്യം നമ്മൾക്ക് കൃത്യമായിട്ട് വരുന്നത്. നമ്മുടെ shailaja ടീച്ചറോടുള്ള ആ ഒരു ചോദ്യം സ്നേഹം കൊണ്ടുള്ള ചോദ്യമല്ല. എന്തിനാണ് shailaja ടീച്ചറെ ഇവിടെ ജയിപ്പിക്കുന്നത്? shailaja ടീച്ചറെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമല്ലേ? കാരണം ഭാവിയിൽ ഒരു അടുത്ത തവണ നമ്മുടെ നിയമസഭ ഇലക്ഷൻ വരുമ്പോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ഒരാളല്ലേ നമ്മുടെ shailaja teacher. അങ്ങനെയെങ്കിൽ നമ്മുടെ കേരള ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇതുവരെയും ഒരു സ്ത്രീ നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നോക്കുമ്പോൾ ഇപ്പോഴത്തെ എല്ലാ രാഷ്ട്രീയ സാഹചര്യം നോക്കുന്ന സമയത്ത് ആ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നമ്മുടെ shailaja teacher ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു മുഖ്യമന്ത്രി കിട്ടില്ലേ? അങ്ങനെ മുഖ്യമന്ത്രി ആവാനുള്ള shailaja ടീച്ചറെ എന്തിനാണ് വെറുതെ MP ആക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കുന്നത് എന്നുള്ള ഒരു തരം ഉടായ്പ ചോദ്യമാണ് ഇപ്പോ അവിടെ ഇങ്ങനെ പറന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ചോദ്യം തന്നെയാണ് നമ്മുടെ കെ രാധാകൃഷ്ണനോടും ചോദിച്ചു. അത് പ്രതിപക്ഷ നേതാവിനെ പറയുകയും ചെയ്തു. കെ രാധാകൃഷ്ണൻ എന്തിനാണ്, നമുക്ക് നല്ല മന്ത്രിയെ വേണ്ടേ?
നമുക്ക് നല്ലൊരു MLA വേണ്ട, നമുക്ക് നല്ലൊരു മന്ത്രി വേണ്ട. കെ രാധാകൃഷ്ണൻ എത്ര നല്ല മന്ത്രിയാണ്. അദ്ദേഹം അതിഗംഭീരമായിട്ടല്ലേ ഇവിടുത്തെ പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അദ്ദേഹം ഇവിടെ നിൽക്കട്ടെന്നേ. നമുക്ക് നമ്മുടെ കേരളത്തിന്, ഈ നല്ല കേരളത്തിന് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിയെ വേണം. നമുക്ക് നമ്മുടെ പെങ്ങളൂട്ടിയെ ജയിപ്പിച്ചു വിടാന്നേ, നമ്മുടെ രമ്യ ഹരിദാസിനെ MP ആയിട്ടാണ് ജയിപ്പിച്ചു വിടാന്ന് എന്ന് പറയുന്ന ഭയങ്കര രസകരമായൊരു ചോദ്യമാണ്. ഇതൊരു പഴയ രാഷ്ട്രീയ രീതിയിലുള്ള ചോദ്യം കൂടിയാണ്. കാരണം ഈ ഒരു ചോദ്യത്തോട് കൂടിയിട്ട് പൊതുജനങ്ങൾക്കിടയിൽ ഒരു ധാരണ വരും, ശരിയാണല്ലോ, കെ രാധാകൃഷ്ണൻ നല്ലൊരു മന്ത്രിയാണല്ലോ, ഇദ്ദേഹം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഏതാ നല്ല മന്ത്രിയുള്ളേ? ഇതേ ചോദ്യം തന്നെ അപ്പുറത്തും ശരിയാണല്ലോ, shailaja teacher നല്ലൊരു രാഷ്ട്രീയക്കാരിയാണല്ലോ, ഒരുപക്ഷെ അടുത്ത നിയമസഭയിൽ മത്സരിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വരെ കിട്ടാൻ സാധ്യതയുള്ള അങ്ങനെയൊക്കെ പറയപ്പെടുന്ന ഒരാളാണല്ലോ, ഇവരെ ജയിപ്പിച്ചു വിട്ടാൽ പിന്നെ നമുക്ക് കിട്ടുമോ എന്നുള്ള അത്രയൊന്നും രാഷ്ട്രീയ ബോധ്യമില്ലാത്ത സാധാരണ ജനങ്ങളുടെ അല്ലെങ്കിൽ സാധാരണ മനുഷ്യരുടെ ഇടയിലേക്ക് ഈ ചോദ്യം അങ്ങോട്ട് പോയി പോകും. പോയി കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുക ശരിയാണ്, രാധാകൃഷ്ണൻ അങ്ങോട്ട് തോൽപ്പിച്ച് കളയാം, കെ രാധാകൃഷ്ണൻ തോൽപ്പിച്ച് കളയാം. അങ്ങനെ തോൽപ്പിച്ച് കളയുകയാണെങ്കിൽ നമുക്ക് നല്ല മന്ത്രിയായിട്ട് അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ശരിയാണ്, നമുക്ക് shailaja ടീച്ചറെ തോൽപ്പിച്ച് കളയാം, shafi parambil അങ്ങോട്ട് പോയിക്കോട്ടെ, നമുക്ക് അദ്ദേഹത്തെ വേണ്ട ആവശ്യമൊന്നുമില്ല, കേരളത്തിന് അദ്ദേഹത്തിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിവിടെ വേണ്ടത് shailaja ടീച്ചറല്ലേ അടുത്ത തവണ മുഖ്യമന്ത്രിയായിട്ട് വേണ്ടത് എന്നീ പറയുന്ന ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. നിഷ്കളങ്കമല്ല, അതിയായിട്ട് ഭീകരമായിട്ട് കളങ്കം ഉള്ള ഒരു രാഷ്ട്രീയമാണ് ഇപ്പോ ഈ രണ്ട് പ്രദേശത്തും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പറയാനുള്ളത് ആ നാട്ടുകാരോട് കൂടി തന്നെയാണ്. ഈ രണ്ട് കളികളും വളരെയധികം ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ട് പയറ്റി പതിഞ്ഞുകൊണ്ട് വരുന്ന ഒരു കളിയാണ്. ഈ ഒരു കളി ഒരു പക്ഷേ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ shailaja teacher അവിടെ തോറ്റുപോവുകയും കെ രാധാകൃഷ്ണൻ നമ്മുടെ ആലത്തൂര് തോറ്റുപോവുകയും ചെയ്യും. അങ്ങനെ തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമായിരിക്കണം കോൺഗ്രസ് ഇപ്പോ നിഷ്കളങ്കമാവട്ടെ, വേറൊന്നും പറയാനില്ല. അവർക്ക് രാഷ്ട്രീയപരമായിട്ട് ഒന്നും മുന്നോട്ട് വെക്കാനില്ല. ഏതെങ്കിലും നമ്മുടെ പൗരത്വ വിഷയങ്ങളിലോ അല്ലെങ്കിൽ ജനങ്ങളെ പൊതുവിഷയങ്ങളിലോ ഒന്നും ഇവർ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇടപെടലുകൾക്ക് ആർക്കെങ്കിലും അവിടെ മുന്നോട്ട് വെക്കാനില്ല. ഇനിയിപ്പോ ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായി ചെയ്തിട്ടാണ് ഇവർക്ക് അങ്ങനെ അവരിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ. പക്ഷെ അങ്ങനെയും കോൺഗ്രസിന് പറയാനായിട്ട് ഒന്നും നമ്മുടെ കേരള ഗവൺമെന്റ് അവരുടെ മുമ്പിലേക്ക് ഒരു എല്ലും കഷ്ണം ഇട്ട് കൊടുത്തിട്ടില്ല കടിച്ചു തൂങ്ങി നടക്കാൻ. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കോളേജ് രാഷ്ട്രീയം കളിച്ച് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ശ്രമത്തിന് പുറത്താണ് ഇപ്പോ നമ്മുടെ കോൺഗ്രസ് ഉള്ളതെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ആ ഒരു കോളേജ് രാഷ്ട്രീയത്തിൽ വീണു പോകില്ല ആ നാട്ടിലെ ജനങ്ങളെന്നാണ് എൻ്റെ ഒരു തോന്നല്. നിങ്ങളെ തോന്നലുകൾ നിങ്ങൾക്ക് ഇതിന് താഴെ ഒന്ന് എഴുതി വെക്കാം കേട്ടോ. അപ്പൊ ബൈ.